നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് mysuru സിറ്റിയിൽ തന്നെ ഉള്ള ഹനുമാൻ ക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. കൂടുതൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോ അല്ല, നമുക്ക് കൂടുതൽ ലെങ്തി ആയിട്ട് ചിത്രീകരിക്കാൻ സമയം കുറവുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ വളരെ ചെറിയ വീഡിയോയിലേക്ക് ചുരുക്കിപ്പോയത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒന്ന് തന്നെയാണ്. ആദ്യം തന്നെ ഹനുമാൻ്റെ വലിയ ഒരു രൂപം ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുകളിൽ തന്നെ കാണാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികൾ നേരിട്ട് കാണുന്നത് ഭയങ്കരമായിട്ടുള്ള ഫീലാണ്. ശരിക്കും അത് വീഡിയോയിൽ കാണുമ്പോൾ നമുക്കത് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭയങ്കര മരം കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു വേറെ ഒരു ക്ഷേത്രം പോലെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടുള്ള ഓരോ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു ഹനുമാൻ്റെ പ്രതിമ അതിൻ്റെ മുൻഭാഗത്ത് തന്നെ ഇരിക്കുന്ന രൂപത്തിലുള്ള ഒരു ഇത് പ്രതിഷ്ഠയും കൂടെ നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുൻപിൽ കല്ലുകൊണ്ട് തീർത്തും കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള മറ്റൊരു വിളക്ക് കൊളുത്തുന്ന രീതിയിലുള്ള ഒരു ഇതും നമുക്കവിടെ കാണാം. പിന്നെ അതുപോലെ ഒരുപാട് തട്ട് തട്ടായിട്ട് കിടക്കുന്ന വിളക്കുകൾ, ഇതിനൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും പേരുകളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും നമ്മളവിടെ കണ്ട കാഴ്ചകൾ നമ്മൾ ചിത്രീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വിളക്ക് ഭയങ്കരം ഹൈറ്റിലാണ് ഇത് കിടക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് കത്തിക്കുന്നൊരു വിളക്കാണ് എന്ന് തോന്നുന്നുണ്ട്. കാരണം അവിടെ കത്തിക്കുന്നതിൻ്റെ ആ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നിരവധി ആളുകൾ ഇതിൻ്റെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റും തേങ്ങയൊക്കെ ആയിട്ട് ചുറ്റുന്നതായിട്ട് കാണുന്നുണ്ട് നമ്മളവിടെ. അപ്പം നമ്മളെന്താണെങ്കിലും ആ ഒരു രീതിയിലല്ലെങ്കിലും അമ്പലത്തിനെ ഒന്ന് ചുറ്റി കാണുക എന്നുള്ള അതിൻ്റെ ആ കൊത്തുപണികൾ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മളെന്താണെങ്കിലും ആ ഒരു കൊത്തുപണി അത് ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ക്യാമറ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് പോലും എനിക്കറിയില്ല, അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളതൊന്ന് ചുറ്റി കാണുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടും കൂടെ നമ്മളതിന് ചുറ്റുമൊന്ന് നടന്നു. നല്ല വെയിലുള്ള ഒരു സ്ഥലമാണ്. എന്നിരുന്നാലും ആളുകൾക്ക് നമ്മൾ ഇതിനെ മുറ്റത്തേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളതിന് ചുറ്റും മാറ്റിട്ടിട്ടുണ്ട് അവർ നടക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ കൊത്തുപണികൾ നിങ്ങൾ നോക്കി, എന്തോ ഒരു രസമുള്ള കൊത്തുപണിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഓക്കെ, thank you.